ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും രണ്ടാം ക്ലാസ്സിലെ മാത്തമാറ്റിക്സ് ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ മറ്റു കൂട്ടുകാരിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ ആറാമത്തെ യൂണിറ്റാണ് പഠിക്കുന്നത്, many a drop make an ocean, പലതുള്ളി പെരുവെള്ളം. ഇനി ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് കലണ്ടർ മാത്താണ്. കലണ്ടറിനെ കുറിച്ച് ഇവിടെ മഴ പെയ്യാത്ത ദിവസങ്ങളാണ്. ഇവിടെ മഴ പെയ്ത ദിവസങ്ങൾ 22ഉം മഴ പെയ്യാത്ത ദിവസം 7 ദിവസം ജൂൺ മാസത്തിൽ. Rain calendar. Water shortage becomes worse every year. The rainy days of June are marked in my calendar. See the rain calendar Mayuka has made. How many days are in June? 30. How many rainy days? 23. How many sunny days? 7. Which is more, rainy days or sunny days? Rainy. ഓരോ മാസത്തിലും എത്ര ദിവസങ്ങളുണ്ട്? കലണ്ടർ നോക്കി എഴുതൂ. ഇവിടെ മാസം ദിവസങ്ങളുടെ എണ്ണം എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. ജനുവരിയിൽ 31, ഫെബ്രുവരിയിൽ 28, മാർച്ചിൽ 31, April 30, May 31, June 30, July 31, August 31, September 30, October 31, November 30, December 31. Wells and canals in Mayuka's village are drying up. A tanker arrives with drinking water. A long queue of 45 people await to get water. Mayuka's mother is the 27th. There's no more water after her. How many are left without getting water? Number of people in the queue 45. Number of people who got water 27. So, number of people who didn't get water 45 minus 27 equal 18. ഇനി ഇന്നത്തെ ക്ലാസ്സിൽ തന്നിട്ടുള്ള പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അലീനയുടെ കയ്യിൽ 43 നെല്ലിക്കയുണ്ടായിരുന്നു. അതിൽ 18 എണ്ണം റാണിക്കും 17 എണ്ണം ഷാജിക്കും കൊടുത്തു. അലീനയുടെ കയ്യിൽ എത്ര നെല്ലിക്ക ബാക്കിയുണ്ട്? Aleena has 43 gooseberries. She gave 18 to Rani and 17 to Shiji. How many are left? Aleena 43, Rani 18. Remaining 43 minus 18 equal 25. Shiji 17. Remaining 25 minus 17 equal 8. അടുത്തത് അർഷാദ് കടയിൽ നിന്ന് 38 രൂപയ്ക്ക് പഴവും 14 രൂപയ്ക്ക് ബിസ്ക്കറ്റും വാങ്ങി. 60 രൂപ കടക്കാരന് കൊടുത്തു. അർഷാദിന് എത്ര രൂപ ബാക്കി കിട്ടും? Arshad bought bananas for 38 rupees and biscuit for 14 rupees. He gave 60 rupees to the shopkeeper. How much would he get back?
38 plus 14 equal 52. 16 minus 52 equal 18. Banana 38, biscuit 14. Total 38 plus 38 അധികം 14 സമം 52. To shop keeper 60. Shop കീപ്പറിന് കൊടുത്തത് 60 രൂപ. So balance 16 minus 52 equal 8. 60-ൽ നിന്ന് 52 കുറച്ച് 8. Complete the pattern. 83, 73, 63. അപ്പോൾ ഇത് കുറഞ്ഞ് 10 കുറഞ്ഞ് വരുന്ന പാറ്റേൺ ആണ്. 53, 43, 33, അടുത്തത് 23, 13, അങ്ങനെ 52, 54, 56, 58, 60, 62. 2 കൂടി പോകുന്ന പാറ്റേൺ ആണിത്. അടുത്തത് 5 കൂടി പോകുന്ന പാറ്റേൺ ആണ്. 45, 50, 55, 60, 65, 70. Make your own pattern like this. അപ്പോൾ ഇതുപോലെ മറ്റൊരു പാറ്റേൺ 10, 20, 30, 40, 50, 60. 10 കൂടി പോകുന്ന മറ്റൊരു pattern. Who is hiding? Find the answer to the questions below. Find the parts in the picture with these numbers. Color these parts to find out who is hiding. അപ്പോൾ ഇവിടെ ചുവടെ ക്രിയകൾ ചെയ്ത് ഉത്തരമായി വരുന്ന സംഖ്യകളുള്ള കളങ്ങൾ ചിത്രത്തിൽ കണ്ടെത്തി നിറം നൽകുക. എന്നിട്ട് ഒളിച്ചിരിക്കുന്ന ആളെ കണ്ടെത്താം. അപ്പോൾ ഇവിടെ 32 അധികം 54 86, 99 മൈനസ് 12 87, 23 അധികം 12 അധികം 34 സമം 69, 20 അധികം 10 അധികം 50 സമം 80, 13 അധികം 5 അധികം 41 സമം 59, 62 മൈനസ് 19 സമം 43, 94 മൈനസ് 28 സമം 66, 25 അധികം 45 സമം 70, 12 അധികം 66 സമം 78, 89 മൈനസ് 31 സമം 58, 15 അധികം 21 അധികം 9 സമം 45, 70 മൈനസ് 22 സമം 48, 26 അധികം 56 സമം 82, 37 അധികം 47 സമം 84, 34 അധികം 64 സമം 98. അപ്പോൾ നിങ്ങൾ ഈ ക്രിയകൾ ചെയ്യുക. എന്നിട്ട് ഇവിടെ ഒളിച്ചിരിക്കുന്നത് ആരാണ്? അപ്പോൾ നമുക്ക് ഉത്തരമായിട്ട് ഇവിടെ നിറം നൽകിയാൽ കിട്ടുന്നത് ഒരു മീനിൻ്റെ ചിത്രമാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്രയും പ്രവർത്തനങ്ങളാണ് തന്നിട്ടുള്ളത്. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ മറ്റു കൂട്ടുകാരിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്യുക. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.